ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയായ ലഹരി വിമുക്ത വൈപ്പിൻ ക്യാമ്പയിനോടനുബന്ധിച്ച് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു.
കുളങ്ങരയിൽ സമാപിക്കുന്ന ഈ മഹാ മിനി മാരത്തോണിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ എല്ലാവരും പങ്കുചേരണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. യുവതലമുറയെ, വ്യക്തിയെ, സമൂഹത്തെ, രാഷ്ട്രത്തെ നശിപ്പിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പോരാടുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ മാരത്തോണിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അണിചേരണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഈ നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും ബഹുജനങ്ങളും അണിചേർന്നുകൊണ്ട് ഞങ്ങൾ
ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര മൈതാനം മുതൽ പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനം വരെ സ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മിനി മാരത്തോൺ മുൻ വോളിബോൾ ദേശീയ team captain V A Moideen Naina I R S ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ കൊച്ചു മിടുക്കന്മാർക്കും മിടുക്കികൾക്കും നിങ്ങൾ കളിക്കളങ്ങൾ ഒരുക്കി കൊടുക്കുക. നമ്മുടെ ഏതൊരു പ്രസ്ഥാനവും ഇന്നിപ്പോൾ ഇവിടെ ഈ മാരത്തോൺ ഓടിക്കഴിഞ്ഞാൽ ആ അതിന്റെ ലഹരി നിലനിൽക്കണമെങ്കിൽ ആ രീതിയിലുള്ള പ്രസ്ഥാനങ്ങൾ നമ്മൾ തുടങ്ങണം. ഈ ഗൗരീശ്വര ക്ഷേത്രത്തിന്റെ മുറ്റത്ത്, മൈതാനത്ത് ഞാൻ പലവട്ടം കളിച്ചിട്ടുണ്ട്. കസ്റ്റംസ് ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് പല പ്രാവശ്യം മത്സരങ്ങളിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഈ ക്ഷേത്ര മൈതാനിയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് ഒരു എട്ട് വർഷത്തോളമായി ഇന്ന് ആ മത്സരങ്ങളുമില്ല, അത് സംഘടിപ്പിക്കുന്നതിന് ആളുകളുമില്ല എന്നതാണ് നമ്മുടെ ദയനീയ അവസ്ഥ. ആയതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കേരളത്തിന്റെ, ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാകേണ്ട നമ്മുടെ യുവാക്കളെ ഒരുക്കണമെങ്കിൽ കളിക്കളങ്ങൾ അതിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നു എന്നത് നിങ്ങൾ നമ്മളെല്ലാവരും തിരിച്ചറിയണം. ആയതിനു വേണ്ടി ഒരു വോളിബോൾ, ഞാൻ വോളിബോൾ പ്രത്യേകിച്ച് പറയുവാൻ കാരണം, വളരെ ചുരുങ്ങിയ ഒരു പത്ത് സെന്റ് സ്ഥലത്ത് നിസ്സാര പൈസ കൊണ്ട് ഒരു നെറ്റും ഒരു ബോളും വാങ്ങിക്കൊടുത്താൽ കുട്ടികളത് തട്ടിക്കളിച്ചു. ഇന്ന് അവർക്ക് കളിക്കുവാനുള്ള കളിക്കിട ഇടങ്ങളില്ല. ആ ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ അവരുടെ ഏറ്റവും ഇനോർമസ് ആയിട്ടുള്ള എനർജി, അവരുടെ ശരീരത്തിലുള്ള കലോറി, അത് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ അവരെ ആ മറ്റ് ലഹരി മാഫിയകളുടെ കൈകളിൽ നിന്നും നമുക്ക് പിന്തിരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഇത് സംഘടിപ്പിച്ച വൈപ്പിൻ ബ്ലോക്കിന്റെ ആ, പഞ്ചായത്തിന്റെ എല്ലാ സാരഥികളെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. Vice president K S Sajith, secretary Lawrence Antonia Almeida, Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായിക ലഹരി എന്ന പേരിൽ കായിക മത്സരം നടത്തി.